ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം നോർത്തിലുള്ള നമ്മുടെ സമൃദ്ധി ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു സമൃദ്ധി ഹോട്ടലിൽ വന്ന് ജസ്റ്റ് ഒന്ന് ഫുഡൊന്ന് കഴിക്കണമെന്ന്. അങ്ങനെ ഞാൻ സമൃദ്ധി ഹോട്ടലിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് മുന്നോട്ട് നടന്നു വന്നപ്പോൾ ദാണ്ട സെക്യൂരിറ്റി ഇരിക്കുന്നുണ്ടല്ലേ, അതിനപ്പുറത്താണ് അതിൻ്റെ മെയിൻ കവാടം സമൃദ്ധി ഹോട്ടലിൻ്റെ. വന്നപ്പോൾ രാവിലെ ഒരു 9:30-10 മണിയായി കാണും. നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല ക്യൂ കണ്ടില്ലേ, നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഹാളിലോട്ടൊക്കെ നോക്കിയപ്പോൾ നല്ല ആൾക്കാരിരുന്ന് ആഹാരം കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഒരു ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ ടിക്കറ്റേക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് രാവിലത്തെ ഫുഡാണ്. ആ ടിക്കറ്റേക്കുന്നതെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് രാവിലെ. അതുപോലെ ഉച്ചയ്ക്കും അതുപോലെ ആ ബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന ആഹാരങ്ങൾ നമുക്കതിൽ നിന്ന് ഓർഡർ ചെയ്യാം. ഇവിടെ ലേഡീസിനും ജെൻസിനും ക്യൂ ഉണ്ട്, അവർക്ക് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ലേഡീസിന് സെപ്പറേറ്റ്, ജെൻസിന് സെപ്പറേറ്റ് അങ്ങനെയാണ്. പിന്നെ ലേഡീസ് ഇല്ലെങ്കിൽ നമുക്ക് അവരുടെ പിന്നെ ലൈനിൽ കയറി നമുക്ക് ഫുഡ് വാങ്ങിച്ച് കഴിക്കാം, ഓർഡർ ചെയ്യാം. അങ്ങനെ ഞാൻ ഫുഡ് ഓർഡർ ചെയ്തു. 3 ദോശ, ഒരു ചായ, ഒരു മുട്ടക്കറി, അങ്ങനെയാണ് ഞാൻ ഓർഡർ ചെയ്തത്. രാവിലെ ആയതുകൊണ്ട് വലുതായിട്ടൊന്നും ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. അങ്ങനെ രാവിലത്തെ ആ ഒരു ഫുഡാണ്. 3 ദോശയും ഒരു ചായയും ഒരു മുട്ടക്കറിയാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. അങ്ങനെ ഞാൻ ബാക്കിലോട്ടൊക്കെ നോക്കിയപ്പോൾ കണ്ടില്ല, നല്ല വിശാലമായ സ്ഥലമാണ് കേട്ടോ. എത്ര ആൾക്കാർ വന്നാലും കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ക്യൂ എത്ര വലിയ ക്യൂ ആയാലും നല്ല സ്ഥലമുണ്ട് നിൽക്കാനും. അപ്പോൾ രാവിലെ വന്നപ്പോൾ അതാ കണ്ടില്ലേ, രണ്ട് ആൾക്കാർ ആഹാരം മേടിച്ചുകൊണ്ട് പോവുകയാണ് അവരുടെ സ്ഥലത്തോട്ട്. അപ്പോൾ രാവിലെ കണ്ട ഇഡലിയുണ്ട്, ഉഴുന്നുവട, ഇഡലി, സാമ്പാർ, പിന്നെ ചമ്മന്തിക്കറി, അങ്ങനെ ഒരു ഐറ്റമാണ്. അത് ഒരു ഐറ്റം ആൾക്കാർ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ സൈഡിൽ മീൻ ഫ്രൈ ചെയ്യുന്നുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്. പിന്നെ അതുപോലെ ആ ബാക്കിലത്തെ ആ ബോർമയൊക്കെ നല്ല കിടിലമാണ്, നല്ല സൂപ്പറായിട്ടാണ് അവർ വെച്ചേക്കുന്നത്. അങ്ങനെ 3 ദോശയും ചമ്മന്തിക്കറിയും സാമ്പാറും വന്നാണ്ട് കിടിലം ദോശയാണ്. നല്ല കാണുമ്പോഴേ അറിയാം, നല്ല ഉഴുന്നൊക്കെ ചേർന്നിട്ടുള്ള ദോശയാണ്. അങ്ങനെ ദോശ വന്നു, ചമ്മന്തിക്കറി വന്നു, സാമ്പാർ വന്നു. ഇനി വെയിറ്റ് ചെയ്തേക്കുന്നത് മുട്ടക്കറിക്കാണ്. അങ്ങനെ മുട്ടക്കറിയും വന്ന് ഞാൻ നേരെ ചായയുടെ സൈഡിൽ വന്ന് ചായ അടിക്കുന്നത് കണ്ടില്ലേ, ഒരു ചേച്ചിയാണ് അവിടെ ചായ അടിക്കുന്നത്. അപ്പോൾ അവിടെയും കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് രാവിലെയൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അവരൊരാളേ ഉള്ളൂ അവിടെ, ഇത് സർവീസ് ചെയ്യാനൊക്കെ ഒരാളേ ഉള്ളൂ. അപ്പം അതിനനുസരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് വേണം, നമുക്കൊന്ന് വെയിറ്റ് ചെയ്താലേ ഇതൊക്കെ കിട്ടുള്ളൂ. അപ്പം ക്ഷമ അത്യാവശ്യം നല്ലതാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ കാണാം പ്ലാസ്റ്റിക് ഇടാനുള്ള ഒരു സൈഡ്, പിന്നെ നമ്മളെ ഫുഡിൻ്റെ വേസ്റ്റ് ഇടാനും, പിന്നെ കുടിവെള്ളം, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. അങ്ങനെ ദോശയും മുട്ടക്കറിയും ചമ്മന്തിക്കറിയും സാമ്പാർ ദാ വന്നിരിക്കുകയാണ്. ഒരു ചായയും മേടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുന്ന ഒരു സെഷനാണ്. വെള്ളം കുടിക്കുന്ന സെഷനിൽ ഇതാ കണ്ടില്ലേ, അവിടെ വെള്ളം താഴോട്ടൊക്കെ വീഴുന്നുണ്ട്. അത് അത്യാവശ്യം കുറച്ചും കൂടെ ആ ഒരു സൈഡിൽ ഇങ്ങോട്ട് ഒരു എന്താ പറയുക, വെള്ളം താഴെ പോവാതിരിക്കാൻ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയായിരുന്നെങ്കിൽ ഇത്രയും വെള്ളം ഇവിടെ താഴെ കിടക്കില്ലായിരുന്നു. അത് കുഴപ്പമില്ല, എല്ലാം അവർ തന്നെ നോക്കി ക്ലീൻ ആക്കിക്കോളും. അങ്ങനെ അവിടെ ക്ലീനിങ് സെഷനിലും ഒരു ചേച്ചി നിൽപ്പുണ്ട്, അപ്പുറത്തെ സൈഡിലാണ്.
അവർ നമ്മൾ കഴിക്കുന്ന ആ പാത്രം ചൂടുവെള്ളത്തിലിട്ട് അവർ ഹീറ്റ് ചെയ്ത് അതെല്ലാം വൃത്തിയാക്കിയിട്ടാണ് പിന്നെ അടുത്ത ആൾക്കാർക്ക് കൊടുക്കുന്നത്. ഓൾ ഇൻ ഓൾ എനിക്ക് പറയാനുള്ളത്, ഈ സമൃദ്ധി ഹോട്ടൽ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഫുഡാണ്. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ കൂടിയാണ് വന്നത്. അപ്പോൾ അത് നടക്കില്ല. അപ്പോൾ എനിക്ക് കുറച്ച് മറ്റ് പരിപാടികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഉച്ചക്കലത്തെ ചോറുണ്ട് നടക്കത്തില്ല. അങ്ങനെ ഞാൻ വേറൊരു സെക്ഷനിൽ വന്ന് കണ്ട് നോക്കുകയാണെങ്കിൽ ഇവിടാണ് പാഴ്സൽ, ഇവിടെ നിന്നാണ് പാഴ്സൽ ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു സെക്ഷനിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഹോട്ടലിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, കൊച്ചിക്കാരൊക്കെ വന്ന് ഫുഡ് കഴിക്കുക, റിവ്യൂ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻ്റ് അടിക്കുക, ഷെയർ ചെയ്യുക വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.